ഹലോ ഗൈസ്, നമ്മൾ ജിപ്സം വർക്ക് കരാർ കൊടുക്കുന്നതിനൊക്കെ മുന്നേ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മൾ വർക്ക് കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ കരാറുകാരെ വിളിക്കുന്നു, സ്ക്വയർ ഫീറ്റിന് റേറ്റ് ചോദിക്കുന്നു, അവർ കുറച്ച് ഫോട്ടോസുകൾ നമുക്ക് അയച്ചു തരുന്നു, നമ്മൾ പിൻട്രസ്റ്റിലും മറ്റും കണ്ട നമ്മുടെ ഐഡിയയിലുള്ള കുറച്ച് ഫോട്ടോസുകളൊക്കെ അയക്കുന്നു, വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. ഏകദേശം സ്ക്വയർ ഫീറ്റിന് ഇപ്പോൾ ഒരു നിശ്ചിത ഒരു എഴുപത്തഞ്ച് രൂപ പറഞ്ഞു എന്ന് വിചാരിക്കുക. സപ്പോസ് നമ്മുടെ വീട് ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ഒരു എഴുപത്തയ്യായിരം രൂപയൊക്കെ പ്രതീക്ഷിച്ചിട്ടായിരിക്കും വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ അളന്നിട്ട് ബില്ല് കൊണ്ടുവരിക ഒന്നര ലക്ഷം, ചിലപ്പോൾ അതിൽ കൂടുതലൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ വർക്ക് കൊടുക്കുന്ന നേരത്ത് പറയുക ചിലപ്പോൾ ഒരു ലക്ഷമൊക്കെ ഏകദേശം വരുള്ളൂ എന്ന് പറയും. അപ്പോൾ അളന്നിട്ട് നമുക്ക് ലാസ്റ്റ് അളന്നതിന് ശേഷം നമുക്ക് നോക്കാമെന്നായിരിക്കും അവർ പറയുക. അപ്പോൾ നമ്മൾ ആ ഒരു പ്രതീക്ഷയിൽ ചെയ്യും. പക്ഷെ അളക്കുമ്പോൾ ഇത്രയും റേറ്റ് കൂടുതൽ വരും. ആ കൺഫ്യൂഷനായി വർത്താനായി. നമ്മൾ വേറൊരു ജിപ്സം വർക്കറെ വിളിച്ച് ചോദിക്കുന്നു, ഇതെങ്ങനെയാണ് അളക്കുന്നത്. അപ്പോൾ ശരിയാണ്, അവർ അളന്ന പോലെ തന്നെയാണ് നമ്മൾ അളക്കുന്നത്. അതായത് സ്ക്വയർ ഫീറ്റിന് റേറ്റ് മാത്രമല്ല, ഒരടി താഴെ വരുന്ന കട്ടിങ്ങൊക്കെ റണ്ണിങ് ഫീറ്റായിട്ടാണ് അളക്കുക. അപ്പോൾ സ്വാഭാവികമായും എനിക്കും ഒരുപാട് കോളുകൾ ഇങ്ങനെ തർക്കമായിട്ട് വരാറുണ്ട്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് ചില കോൺട്രാക്ടർമാർ വർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് വലിയൊരു എമൗണ്ട് ആദ്യമേ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലയൻറ്റ് ചിലപ്പോൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞാലോ എന്ന് കരുതിയിട്ടായിരിക്കാം. അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ബഡ്ജറ്റ് വെച്ചിട്ടായിരിക്കും നമ്മളൊരു വീടിൻ്റെ പണി തുടങ്ങുക. ഇപ്പോൾ ഒരു ലക്ഷം രൂപ വെച്ചിട്ടായിരിക്കും ചെയ്യുക. പെട്ടെന്ന് നമുക്കൊരു അമ്പതിനായിരം രൂപ അധികം പോകുമ്പോൾ നമ്മുടെ പല കാര്യങ്ങളും അതിൽ താറുമാറാവും. രണ്ടാമത്തെ കാര്യം, നമ്മൾ പറ്റിക്കപ്പെട്ടല്ലോ എന്നുള്ള ഒരു മാനസികമായ ഒരു വിഷമം അത് ഭയങ്കര വലുതായിരിക്കും. അപ്പോൾ നമുക്ക് കേസും കൂട്ടത്തിനൊന്നും പിന്നാലെ ഒന്നും നടക്കാനും പറ്റില്ല, നടന്നിട്ടും കാര്യമില്ല. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വർക്ക് കൊടുക്കുമ്പോൾ ഓരോ റൂമിൻ്റെയും പ്ലെയിൻ ഏരിയ, അതിൻ്റെ റണ്ണിങ് ഫീറ്റ്, അതിൻ്റെ ടോട്ടൽ ഏരിയ, അതിൻ്റെ പ്രൈസ്, എല്ലാ കാര്യങ്ങളും എഴുതി വാങ്ങുക. അതിനുശേഷം മാത്രം വർക്ക് ചെയ്യിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. പലരും ഇതുപോലെ പ്രശ്നത്തിൽപ്പെട്ടിട്ട് പുറത്ത് പറയാത്തവരാണ്. അപ്പോൾ ഇനി ബാക്കി വീഡിയോസുകൾ അടുത്തതായി ഞാൻ വിടാം. ലെങ്ത്ത് കൂടുന്ന കാരണം ഞാൻ അഞ്ച് പാർട്ടായിട്ട് വിടാമെന്നാണ് വിചാരിക്കുന്നത്.